നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ധാക്കയിലെ ചരിത്രം പിറന്നിരിക്കുന്നു. പാകിസ്ഥാനെ നാണം കെടുത്തിയിരിക്കുന്നു ബംഗ്ലാദേശ്. യെസ്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മത്സരത്തിലധികമുള്ള ഒരു T20I സീരീസില് പാകിസ്ഥാൻ ബംഗ്ലാദേശിനോട് മുട്ടുകുത്തിയിരിക്കുന്നു. 3 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ 2 മത്സരങ്ങളായിട്ടുള്ള രണ്ടും പൊട്ടി പാകിസ്ഥാൻ. ഇന്ന് ധാക്കയിൽ പുത്തൻ ചരിത്രം പിറന്നിരിക്കുന്നു. 8 റൺസിനാണ് ഈ രണ്ടാം T20 മത്സരം പാകിസ്ഥാനെ ബംഗ്ലാദേശ് തോൽപ്പിച്ചിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് നിശ്ചിത 20 ഓവറുകളിൽ 133 റൺസ് അടിച്ചപ്പോൾ പാകിസ്ഥാൻ 19.2 ഓവറുകളിൽ 125 റൺസിന് ഓൾ ഔട്ടായി. പാകിസ്ഥാൻ നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് വീണത് നോക്കുക. 4 റൺസ് അടിച്ചപ്പോൾ അവരുടെ ആദ്യ വിക്കറ്റ് പോയി. 9-ന് 2, 14-ന് 3, 15-ന് 4, 15 റൺസ് എടുക്കുമ്പോഴേക്കും അവരുടെ 5 വിക്കറ്റുകൾ വീണിരുന്നു. 30 റൺസ് എടുക്കുമ്പോൾ 6 വിക്കറ്റുകളായി കഴിഞ്ഞിരുന്നു. 47 റൺസ് എടുത്തപ്പോഴേക്കും അവരുടെ 7 വിക്കറ്റുകളും വീണ് കഴിഞ്ഞിരുന്നു. ഫഹീം അഷ്റഫിന്റെ പോരാട്ട വീര്യമാണ് അവരുടെ പരാജയത്തിന്റെ ഭാരം ചുരുക്കിയത്. 32 പന്തുകൾ നേരിട്ട് അദ്ദേഹം 51 റൺസ് അടിച്ചിരുന്നു. 4 ഫോറും 4 സിക്സും അടക്കം. എന്തായാലും മികച്ചൊരു വിജയം, 8 റൺസിന്റെ വിജയം ഇവിടെ സ്വന്തമാക്കിക്കൊണ്ട് ചരിത്രം കുറിച്ചിരിക്കുകയാണ് ബംഗ്ലാദേശ്. ഒരു ലോ സ്കോറിംഗ് മത്സരമാണിത്. പക്ഷേ അതിൽ വിജയിക്കാൻ കഴിഞ്ഞതോടുകൂടി ഇപ്പോൾ ലിട്ടൺ ദാസിന്റെ കീഴിൽ തുടർച്ചയായ പരമ്പര വിജയങ്ങളിലേക്ക് അവർ കടന്നു പോകുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. ഈ മത്സരത്തിൽ ബംഗ്ലാദേശിനു വേണ്ടി കൂടുതൽ റൺസ് അടിച്ചിരുന്നത് Jaker അലിയാണ്. അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. 48 പന്തിൽ നിന്ന് 35 റൺസ് അദ്ദേഹം അടിച്ചിരുന്നു. അതുപോലെ തന്നെ മെഹ്ദി ഹസന്റെ ബാറ്റിംഗ് പ്രകടനം എടുത്തു പറയണം. 25 പന്തിൽ നിന്ന് അദ്ദേഹം 33 റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. മറുപടി ബാറ്റിംഗിലാവട്ടെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഫഹീം അഷ്റഫിന്റെ ഈ ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് എടുത്തു പറയാനുള്ളത്. അതേസമയം ബൗളിങ്ങിൽ ബംഗ്ലാദേശിന് വേണ്ടി ഷൊറിഫുൽ ഇസ്ലാം 3 വിക്കറ്റുകൾ വീഴ്ത്തി. മെഹ്ദി ഹസനും അതുപോലെ സാക്കിബും, അതായത് Tanzim Hasan സാക്കിബും 2 വീതം വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. പിന്നെ Mustafizur Rahman ഉം Rishad Hossain ഉം ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. ഏതായാലും 8 റൺസിന്റെ വിജയമാണ് ഇപ്പോൾ ബംഗ്ലാദേശ് സ്വന്തമാക്കിയിരിക്കുന്നത്. ലിട്ടൺ ദാസിന്റെ കീഴിൽ അവർ ചരിത്രത്തിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. T20I series west ഇൻഡീസിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ കീഴിൽ വിജയിച്ചിരുന്നു. ഇപ്പം ശ്രീലങ്കയിൽ T20I series അവർ വിജയിച്ചിരുന്നു. ഇതാ പാകിസ്ഥാനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അവർ T20I സീരീസിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.